ഓം ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാനപ്പെട്ട Sreeguruvum Sreesharadayileyum മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെയുള്ള ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വിദ്യയും വെളിച്ചവും. വയൽവാരത്തിനടുത്ത് ഒരു കുടിപ്പള്ളിക്കൂടമുണ്ടായിരുന്നു. രാവിലെ അവിടേക്ക് പഠിക്കുവാൻ പോകുന്ന കുട്ടികളെ നോക്കി ഇരിക്കുവാൻ നാണുവിന് വലിയ ഇഷ്ടമായിരുന്നു. ചില ദിവസങ്ങളിൽ അവരോടൊപ്പം പോകുവാൻ നാണുവും പിന്നാലെ കൂടുമായിരുന്നു. ആ കുട്ടികളുടെ കയ്യിലിരിക്കുന്ന എഴുത്തോലയിൽ നാരായം കൊണ്ട് എഴുതിയിട്ടുള്ള അക്ഷരങ്ങളിൽ നാണു വിരലോടിച്ചുകൊണ്ട് ചോദിക്കും, എന്താ ഇതിലെഴുതിയിരിക്കുന്നത്? എഴുത്തിനിരുത്തിയിട്ടില്ലാത്ത കുട്ടികളോട് അത് പറയാൻ പാടില്ലെന്നും പറഞ്ഞാൽ ആശാൻ വഴക്കു പറയുമെന്നും അവരിൽ മുതിർന്ന ഒരു കുട്ടി ഒരിക്കൽ നാണുവിനോട് പറഞ്ഞു. പള്ളിക്കൂടത്തിൽ പോകണമെന്നാശിച്ചു നിന്ന നാണുവിനെ ഒരു ദിവസം മാടനാശാൻ തന്നെ അടുത്തുള്ള ആശാൻ കളരിയിൽ കൊണ്ടുപോയി. ആശാൻ പഠിപ്പിക്കുന്നതും കുട്ടികൾ അച്ചടക്കത്തോടെ ഇരുന്ന് പഠിക്കുന്നതും കണ്ടപ്പോൾ നാണുവിനും പഠിക്കുവാൻ ആവേശമായി. പക്ഷേ എഴുത്തിനിരുത്തിയിട്ടില്ലാതിരുന്നതിനാൽ നാണുവിനെ ആ കുട്ടികളോടൊപ്പം മാടനാശാൻ ഇരുത്തിയില്ല. വയൽവാരം വീടിൻ്റെ ചാണകം മെഴുകിയ നിലത്തും ചുവരിലുമൊക്കെ നാണു കരിക്കട്ട കൊണ്ട് വരയും കുറിയുമിട്ട് സന്തോഷിച്ചു. ആരൊക്കെ വിലക്കിയിട്ടും നാണു അതിൽ നിന്നും പിന്തിരികെ ഉണ്ടായില്ല. ചിലപ്പോഴൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്ന ആശാനായി അഭിനയിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കുട്ടിയമ്മയിൽ നിന്നുമറിഞ്ഞ മാടനാശാൻ നാണുവിനെ ആശാൻ കളരിയിൽ അയച്ചു പഠിപ്പിക്കുവാൻ നിശ്ചയിച്ചു. വിവരം മാതുലന്മാരായ കൃഷ്ണൻ വൈദ്യരെയും രാമൻ വൈദ്യരെയും അറിയിച്ചു. അവർക്കും സമ്മതമായി. കളരിയിലേക്ക് വിടും മുമ്പേ നാണുവിനെ എഴുത്തിനിരുത്തണമല്ലോ, അത് ആരെക്കൊണ്ട് ചെയ്യിക്കണമെന്നായി മാടനാശാന്റെ ചിന്ത. അക്കാലത്ത് മണയ്ക്കൽ ക്ഷേത്രത്തിന് സമീപമുള്ള പല കുടുംബക്കാരും അവരുടെ കുട്ടികളെ എഴുത്തിനിരുത്തുവാൻ കൊണ്ടുവന്നിരുന്നത് വയൽവാരത്ത് വീട്ടിലായിരുന്നു. പൊതുകാര്യപ്രസക്തനും ആദരണീയനുമായിരുന്ന മാടനാശാൻ ആ കുട്ടികളെ മടിയിലിരുത്തി ആദ്യാക്ഷരം കുറിപ്പിക്കുന്നത് നാണുവും കണ്ടിട്ടുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ എനിക്കും എഴുതണം എന്ന് പറഞ്ഞ് നാണുവും പിതാവിൻ്റെ മടിയിൽ കയറി ഇരിപ്പ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ മഹാപണ്ഡിതനും പ്രമാണിയും സമൂഹത്തിൽ ഉന്നത നിലയുമുള്ള ഒരാളെ കൊണ്ട് നാണുവിനെ എഴുത്തിനിരുത്തണമെന്നായിരുന്നു മാടനാശാന്റെ ആഗ്രഹം. അതനുസരിച്ച് തിരുവിതാംകൂറിൻ്റെ ധാർമ്മിക കാര്യങ്ങളിലും കരം പിരിവിലും ക്ഷേത്രകാര്യങ്ങളും മഠങ്ങളും നോക്കി നടത്തുന്നതിലും സ്വാധീനവും ചുമതലയുമുണ്ടായിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരിൽപ്പെട്ട ചെമ്പഴന്തി കണ്ണങ്കര ഭവനത്തിലെ മൂത്ത പിള്ളയായിരുന്ന നാരായണപിള്ളയെ കൊണ്ട് നാണുവിന് വിദ്യാരംഭം കുറിപ്പിക്കുവാൻ മാടനാശാൻ ആലോചിച്ചു.
ആ വിവരം അറിഞ്ഞപ്പോൾ മൂത്ത പിള്ളയും സന്തോഷത്തോടെ അതിന് സമ്മതിച്ചു. നല്ല ദിവസവും മുഹൂർത്തവും നോക്കി മാടനാശാനും കുട്ടിയമ്മയും ഒരു കൊച്ചു മുണ്ടുടുപ്പിച്ച് നാണുവിനെയും എടുത്തുകൊണ്ട് കണ്ണങ്കര ഭവനത്തിലെത്തി. അന്നു നാണുവിന് പ്രായം 5 വയസ്സിനോടടുത്തിരുന്നു. മഹാത്മാക്കളുടെ ചിത്രങ്ങൾ ചുവരിൽ പിടിപ്പിച്ചിട്ടുള്ള പൂമുഖത്തിരുന്ന് നാരായണപിള്ള നാണുവിനെ പിടിച്ചു തൻ്റെ മടിയിലിരുത്തി. ദേവതാസ്തുതിക്ക് ശേഷം അദ്ദേഹം അരിയും തുളസിയിലയും ചെത്തിപ്പൂവും നിറച്ച താലത്തിൽ നാണുവിൻ്റെ വലതു കൈയിലെ കുഞ്ഞ് ചൂണ്ടുവിരൽ പിടിച്ച് ഓം ഹരി ശ്രീ ഗണപതയേ നമഃ അവിഘ്നമസ്തു എന്ന് എഴുതിച്ച ശേഷം അത് ചൊല്ലിക്കൊടുത്തു. നാണു അതുപോലെ അതെല്ലാം ഏറ്റുചൊല്ലി. തേജസ്സുറ്റ ആ കൊച്ചു മുഖം കണ്ടിട്ട് മൂത്തപിള്ള വാത്സല്യത്തോടെ മാടനാശാനോട് പറഞ്ഞു, നാണു സാക്ഷാൽ നാരായണനായി വളരും. ലോകത്തിന് വഴിയും വെളിച്ചവുമേകുന്ന ഒരു മഹാനായിത്തീരും. നാണു അതിൻ്റെ പൊരുളറിയാതെ പുഞ്ചിരിച്ചപ്പോൾ അതിൻ്റെ പൊരുളറിഞ്ഞ മാടനാശാന്റെ ഹൃദയം ആനന്ദത്തിരകളാൽ വീർപ്പുമുട്ടി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.